അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമൽ ബലാ എന്നാണ്. പരീക്ഷണം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും പരീക്ഷണത്തെ പരീക്ഷണമാണ് എന്ന് നാം തിരിച്ചറിയാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പരീക്ഷണം എന്നുള്ളത് മഹത്തായ പ്രതിഫലത്തോടൊപ്പമാണ് എന്നാണ്. പ്രതിഫലം ലഭിക്കുന്ന വലിയ ഒരു സംഗതിയാണ് പരീക്ഷണം എന്നുള്ളത്. ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കച്ചവട നഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും കൃഷിനഷ്ടവും ആരോഗ്യപരമായ പ്രയാസങ്ങൾ, രോഗങ്ങൾ ഒക്കെ അനുഭവിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇത് മഅ ഇളമൽ ജസാ എന്നാണ്. എനിക്ക് പ്രതിഫലം ലഭിക്കുവാനുള്ള വലിയ ഒരു സംഗതിയാണ് ഈ ഒരു വിഷയം എന്നുള്ളതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം അനുഭവിച്ചവർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അമ്പിയാക്കന്മാരും മുർസലുകളുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണം അനുഭവിച്ചവർ അമ്പിയാക്കന്മാരാണ് എന്നാണ്. പിന്നെ അതിനോടടുത്തവർ, പിന്നെ അതിനോടടുത്തവർ എന്നാണ്. നമുക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് പരീക്ഷണം അനുഭവിക്കുമ്പോൾ ഉണ്ടാവേണ്ടത് എന്നർത്ഥം. അതായത് എന്നെ റബ്ബ് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് എനിക്ക് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത് എന്നർത്ഥം. അടിക്കടിയായി പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് എന്നെ റബ്ബ് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണത്തെ പരീക്ഷണമായി തിരിച്ചറിയുകയും റബ്ബ് എന്നെ ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളമാണ് എന്ന് മനസ്സിലാക്കുകയും ഒന്നുകൂടി അള്ളാഹുവിലേക്ക് പ്രാർത്ഥനയിലൂടെ, ഔറാദുകളിലൂടെ, ദിക്റുകളിലൂടെ, സ്വലാത്തിലൂടെ ഒക്കെ അടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അടുക്കൽ നിന്നുമുണ്ടാവേണ്ട സമീപനം. നമ്മുടെ സമീപന രീതിയാണ് പരീക്ഷണഘട്ടങ്ങളിൽ ഒന്നുകൂടി ശ്രദ്ധേയമാവേണ്ടത്. നമ്മുടെ സമീപനം അള്ളാഹുവിലേക്ക് പ്രാർത്ഥനയിലൂടെയും ദിക്റിലൂടെയും ഒന്നുകൂടി അടുക്കുക എന്നതായിരിക്കണം. ആ രൂപത്തിൽ അടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.